കൊപ്പം ഹൈസ്‌കൂൾ പരിസരത്തു നിന്നും വൻ നിരോധിത പുകയില ഉൽപ്പന്ന ശേഖരം പിടികൂടി. വ്യാപാര സ്ഥാപനങ്ങളിലേക്ക് എത്തിച്ച ലോഡുകൾക്ക് ഇടയിലാണ് നിരോധിത പുകയില ഉൽപ്പന്നങ്ങൾ ചാക്കുകളിലായി സൂക്ഷിച്ചത്. എൺപതോളം ചാക്കുകളിൽ നിന്നായി ആയിരത്തിലധികം പാക്കറ്റുകൾ പോലീസ് പിടികൂടി.
കാർഡടിക്കാനുള്ള മാറ്ററിനാ നോക്കുന്നത്. എന്താ സംഭവം?
ലോറിയിൽ കടത്തുകയായിരുന്ന നിരോധിത പുകയില ഉൽപ്പന്നങ്ങൾ ചൊവ്വാഴ്ച രാവിലെ നടത്തിയ പരിശോധനയിലാണ് പോലീസ് പിടികൂടിയത്. പാലക്കാട് എസ് പിക്ക് ലഭിച്ച രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ ഡാൻസാഫ് സംഘവും കൊപ്പം പോലീസും സംയുക്തമായി നടത്തിയ പരിശോധനയിലാണ് ലോറിയിൽ കടത്തുകയായിരുന്ന നിരോധിത പുകയില ഉൽപ്പന്നങ്ങൾ പിടികൂടിയത്. വ്യാപാര സ്ഥാപനങ്ങളിലേക്ക് എത്തിച്ച ലോഡുകൾക്ക് ഇടയിലാണ് നിരോധിത പുകയില ഉൽപ്പന്നങ്ങൾ ചാക്കുകളിലായി സൂക്ഷിച്ചത്. എൺപതോളം ചാക്കുകളിൽ നിന്നായി ആയിരത്തിലധികം പാക്കറ്റുകൾ പോലീസ് പിടികൂടി. സംഭവത്തിൽ ലോറി ഡ്രൈവറെ കൊപ്പം പോലീസ് കസ്റ്റഡിയിലെടുത്തു. കഴിഞ്ഞ ദിവസം രാത്രി മുതൽ കൊപ്പം ഹൈസ്‌കൂൾ പരിസരത്ത് ഡാൻസാഫ് സംഘത്തിന്റെ പ്രത്യേക നിരീക്ഷണമുണ്ടായിരുന്നു. തുടർന്നാണ് വ്യാഴാഴ്ച രാവിലെ ഒൻപത് മണിയോടെ നിരോധിത പുകയില ഉൽപ്പന്നങ്ങളുമായി എത്തിയ ലോറി പിടികൂടുന്നത്. നിരോധിത പുകയില ഉൽപ്പന്നങ്ങൾ ബാംഗ്ലൂരിൽ നിന്നും എത്തിച്ചതാണെന്നാണ് പ്രാഥമികമായി ലഭിക്കുന്ന വിവരം. കൊപ്പം, പട്ടാമ്പി, കൂറ്റനാട്, ചാലിശ്ശേരി, തൃത്താല തുടങ്ങിയ മേഖലകളിൽ ചില്ലറ വ്യാപാരം നടത്തുവാൻ ലക്ഷ്യമിട്ടാണ് ഇവ എത്തിച്ചതെന്നാണ് പ്രാഥമികമായി ലഭിക്കുന്ന വിവരം. ഈ നീക്കമാണ് പോലീസിന്റെ സംയുക്ത ഇടപെടലിലൂടെ തകർത്തത്. സംഭവത്തിൽ വിശദമായ കൂടുതൽ അന്വേഷണം പോലീസ് നടത്തിവരികയാണ്. N C V news, Thrithala.
ഒരായിരം വിവാഹങ്ങൾക്ക് ഒരേ ഒരു beauty. Beauty silks, Edappal, Chavakkad, Triprayar, Puthanathani, Perinthalmanna.